സീസണല്ലേ? ഗൈസ്, മഴ വന്ന് ഗൈസ്. നല്ല അങ്ങനെ അങ്ങ് അവിടുന്ന് വന്നിട്ട് എത്തിങ്.
വെള്ളത്തിലായി ഗൈസ്.
നല്ല മഴ വരുന്നുണ്ട്. എന്ന് subscribe. Guys, അങ്ങനെ കുറേ കാലത്തിന് ശേഷം berica ബീച്ചിൽ വന്നിട്ടുണ്ട്. ബന്തിയോട് berica. അപ്പോൾ മുമ്പത്തെ പോലെ ഇവിടെ കുറേ ഷോപ്പും കാര്യമൊന്നുമില്ല. ഇപ്പോൾ കുറച്ച് ആൾക്കാരുണ്ട്. ആൾക്കാരൊക്കെ ഉണ്ട്. കുട്ടികൾ കളിക്കുന്നുണ്ട്. ആകെ ഉള്ളത് ദേ ഈ ഒരു കട, പിന്നെ ദാ ഇവിടെ ഈ ഒരു കട. സൂര്യൻ അസ്തമിക്കാറായെങ്കിലും സൂര്യനെ കാണുന്നില്ല, മഴ പിടിച്ചിട്ടുണ്ട്. ഇവിടെ ഫോട്ടോഷൂട്ട് നടക്കുന്നത്. അവിടെ കുട്ടികൾ ഒരു ഫാമിലി ആയിട്ട് വന്ന് കുളിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ കടലിന്റെ അടുത്ത് പോകുന്നത്.
ഗൈസ്, അങ്ങനെ വെറുതെ ബീച്ചിലിങ്ങനെ നടന്നുകൊണ്ടുണ്ട്. മഴ വന്നു ഗൈസ്, നല്ല മഴ വന്നു. എല്ലാവരും പോയി. ഇതാ ഇപ്പോൾ ഇവിടെ കുറച്ച് കുട്ടികൾ മാത്രമുണ്ട്. ഇതാ ബാക്കി എല്ലാവരും പോയി. കടപ്പുറത്തുനിന്ന് മഴ നനയുന്നുണ്ട്. ഗൈസ്, അങ്ങനെ അങ്ങ് അവിടുന്ന് വന്നിട്ട് എത്തിങ്.
വെള്ളത്തിലായി ഗൈസ്.
നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, അങ്ങ് വീട്ടിലേക്ക് പോകുന്നത്. ഓക്കെ, എല്ലാവരും പോയി. ബീച്ചിലുള്ള ആൾക്കാരൊക്കെ കൂടുതലും പോയി. അപ്പം ഞങ്ങളും നല്ല
സബ്സ്ക്രൈബ് ആക്കിയോ?
എന്ന് സബ്സ്ക്രൈബ്. അങ്ങനെ ഒരു ഫാമിലിനെ നമ്മൾ ചിരിപ്പിച്ച് വിട്ട്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ പോകുന്നത്. ബൈ.
ടെക്നോളജിയാ.
ഗൈസ്, ഇതാ സർവീസ് റോഡിൽ വണ്ടി സർവീസ് ആക്കുന്നെങ്കിൽ ഇതാ.
സർവീസ്.
ഇപ്പൊ അത് ഇവിടെ വലിയ വണ്ടി സർവീസ് ചെയ്യുന്നത്.